ഷെറിന് രണ്ട് വിക്കറ്റ് ആയില്ലടാ.
Catch catch catch.
First ball തന്നെ straight to, oh, that's a misfield from the fielder. That's a boundary.
നല്ല ball. Again a good delivery from the bowler. Oh, easy pickup shot from Kombi. അഞ്ചാമത്തെ ball. Oh, that's a good delivery. Good comeback from the bowler. Oh, what a shot. Soft ball ഇത്രയും അകലെ കഴി അടിക്കാൻ കഴിയുന്ന batsman. What a shot. Jithu ആണ് രണ്ടാമത്തെ ഓവർ എറിയാൻ വേണ്ടി റെഡിയാവുന്നത്. So Jeffrey Jeffrey will be striking. It's a good slow ball from Jithu to start. Tony നീങ്ങിക്കടാ. Jithu to Kombi. ഒരു സ്ലോവർ വീണ്ടും straight to the field. It's a single. Jithu to Jeffrey. Oh, what a pickup shot. എനിക്ക് കാണിക്കാനാവില്ല, ഇവിടെ മതിലാണ്. പക്ഷേ that was a beautiful strike from Jeffrey. Mighty ഇലവന്റെ ശക്തനായ പോരാളി ഫേസ് ചെയ്ത് രണ്ടാമത്തെ ബോൾ തന്നെ അതിർത്തിക്കപ്പുറത്തേക്ക് ഒരു കിടിലൻ സിക്സുമായി. ടോട്ടൽ സ്കോർ ബോർഡിൽ പതിനാറിൽ നിന്ന് പതിനെട്ട്, ഇരുപത്തിനാല്. One point three, it's twenty four. Jithu will be bowling to Jeffrey again. നല്ല കംബാക്ക് വരും ഉണ്ടാവുമോ ജിത്തുവിന്റെ കയ്യിൽ നിന്ന്? Oh, good delivery from Jithu. Jithu to Kombi now. Kombi strike ചെയ്യുന്ന വീണ്ടും. Oh, that was a good delivery from Jithu. Jithu to Kombi. That's a wide delivery. That's a no ball. That's a no ball. It's twenty six after eleven balls. രണ്ടാമത്തെ ഓവറിലെ അവസാനത്തെ ബോൾ. ഓ, വീണ്ടും സോഫ്റ്റ് ബോളുകൾ കളയുന്ന പ്ലെയർ. എത്രയോ വീഡിയോസ് ഞാൻ മല്ലു ക്രിക്കറ്റിൽ കൊമ്പിയുടെ ഇട്ടിട്ടുണ്ട്. എന്താ പ്ലെയർ, എന്താ player. Not this batsman Kombi, Vishnu Kombi. Third over first ball. First wicket ജെഫ്രിയുടെ നാമത്തിൽ മടങ്ങുന്നു. നെക്സ്റ്റ് ബാറ്റ്സ്മാൻ is Manu, കൊരട്ടിയുടെ സ്വന്തം മനു. മൂന്നാമത്തെ ഓവറിലെ രണ്ടാമത്തെ ബോൾ എറിയാൻ വേണ്ടി ബോളർ റെഡിയാവുമ്പോൾ സ്കോർ ബോർഡിൽ മുപ്പത്തി രണ്ട് റണ്ണുണ്ട്. സോ മനു ആദ്യത്തെ ബോളിൽ ഓ, സിംഗിൾ. പതിനാറിൽ ജയിക്കാൻ വേണ്ടത് നാൽപ്പതാണെന്ന് തോന്നുന്നു. പതിനാറിൽ നാൽപ്പത് ജയിക്കാം. Oh, that's a miss. It's a catch miss from Tony.
പതിനഞ്ച് ബോൾ കൂടി ബാക്കി. That's a wide delivery. പതിനാലിൽ മുപ്പത്തിയെട്ട് കൂടി. ഓ, ലെഗ് സൈഡിലായിരുന്നു, അത് വീണ്ടും ടിപ്പെടുക്കുന്നു. പതിമൂന്നിൽ മുപ്പത്തിയേഴ് കൂടി. പതിമൂന്നിൽ മുപ്പത്തിയേഴ് കൂടി. പന്ത്രണ്ടിൽ മുപ്പത്താറൂടെ. കൊമ്പിയിലേക്കാണ് കളി ഇനി. പന്ത്രണ്ട് പന്തിൽ ജയിക്കാൻ മുപ്പത്തിയാറ് വേണം. Sorry, there is one more ball remaining. Thirty six needed from thirteen balls. പതിമൂന്നിൽ ജയിക്കാൻ വേണ്ടത് മുപ്പത്തിയാറ്. ഓ, വീണ്ടും ഒരു സിംഗിൾ മാത്രം. പന്ത്രണ്ടിൽ മുപ്പത്തി അഞ്ച് കൂടി ജയിക്കാം. പന്ത്രണ്ടിൽ വേണ്ടത് മുപ്പത്തിയഞ്ച്. ന്യൂ ബോളറാണ് മനു is on strike. പന്ത്രണ്ടിൽ വേണ്ടത് മുപ്പത്തിയഞ്ച്. First ball. Oh, that's only a single. പതിനൊന്നിൽ മുപ്പത്തിനാല് കൂടി. പതിനൊന്നിൽ മുപ്പത്തിനാല്. Oh, straight down the ground. What a shot from Kombi. ആരവങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം ഒരു പക്ഷേ, അതും ഈ മതിലിനപ്പുറമായതുകൊണ്ട് എനിക്ക് നിങ്ങളെ കാണാനാ കാണിക്കാനാവുന്നില്ല. സോ ഇനി ഇരുപത്തിയെട്ട് കൂടി പത്ത് ബോളിൽ. Ten balls, it's twenty eight to win. Kombi is on strike. Tony വൈഡിലേക്ക് വിളിക്കായിരിക്കും ball. Oh oh that's a good running from Kombi. ഇരുപത്തിയാറ് മതിയടാ. രണ്ട് ഒൻപതിൽ വേണ്ടത് ഇരുപത്തിയാറ്. That's a wide delivery. That's a wide ball. ഒൻപതിൽ വേണ്ടത് ഇരുപത്തിനാല്. മനുവും വിഷ്ണുവും. Oh, straight down the ground again, only a single. എട്ടിൽ വേണ്ടത് ഇരുപത്തിമൂന്ന്. എട്ടിൽ വേണ്ടത് ഇരുപത്തിമൂന്ന്. കൊമ്പിക്ക് തന്റെ ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാനാവുമോ എന്നുള്ളത് ഈ രണ്ട് ബോളുകൾ നിർണായകമാണ്. വീണ്ടും ഒരു ഫുൾ ടോസ് ബോൾ. കൊമ്പിക്ക് അത് വളരെ ഈസിയാണ്. വേണ്ടത് വെറും പതിനേഴ്, ഏഴ് പന്തിൽ. ഈ ബോൾ നിർണായകമാണ്. ഈ ബോളിൽ ഒരു സിക്സ് കൂടി അടിച്ചാൽ അവസാനത്തെ ഓവറിൽ വെറും പതിനൊന്ന് റണ്ണ് സ്കോർ ചെയ്താൽ മതി മൈറ്റിക്ക്. So to win seventeen, seven balls seventeen. The final delivery of the penultimate over coming now. That's a wide delivery. It's sixteen needed from seven. Sixteen needed from seven.
Oh, that's only a single. അവസാനത്തെ ഓവറിലേക്ക് കളി ചുരുങ്ങുമ്പോൾ വേണ്ടത് പതിനഞ്ച് റൺ. ആറിൽ പതിനഞ്ച്. കൊമ്പി will be on. നാലിൽ ജയിക്കാൻ മൂന്ന്, വിജയതീരമണിയിക്കാൻ കൊമ്പി. Oh, that's a single only. So Manu will be striking the final three deliveries. രണ്ട് റണ്ണ് മതി, ഒരു സിംഗിൾ വന്നാലും ഓക്കെയാണ്. മൂന്നിൽ രണ്ട്. ഇനി ഒരു ട്വിസ്റ്റ് ഉണ്ടാവാനുള്ള ഒരു സാധ്യത മനുവിന്റെ ഈ ബോളിലെ ആറ്റിറ്റ്യൂഡ് പോലിരിക്കും. സ്ലോട്ടിലാണെങ്കിൽ മാത്രം അടിച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സ്ലോട്ടിലല്ലെങ്കിൽ അടിച്ച് വിക്കറ്റ് പോയാൽ പുതിയ ബാറ്റ്സ്മാൻ വരും, ബാറ്റിംഗ് ടീമിനൊരു പ്രഷർ ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെങ്കിൽ ബോളർ ഈ ബോളിൻ്റെ ലെങ്ത് ആ സ്ലോട്ടിൽ കിട്ടിയപ്പോൾ അത് മനു ഫിനിഷ് ചെയ്യുന്നു. ഫിനിഷ് ചെയ്യേണ്ടത് താൻ തന്നെയാണെന്ന ആഗ്രഹത്തോടെ. That's it. Winners of Muringoor Premier League. This is Mighty Eleven for you guys. കിടിലൻ പെർഫോമൻസുകളുമായി എല്ലാവരും അണിനിരന്നപ്പോൾ so that's it. What a performance from these players. കൊമ്പി മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ ജെഫ്രിയും മനുവും കളിയെ സീരിയസ് ആയിട്ട് എടുക്കുന്നു, കളി ജയിക്കുന്നു. That's it.